ശബരിമലയിലെ സ്വർണം തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് തനിക്ക് വിറ്റതാണെന്ന് ജ്വല്ലറി ഉടമയായ ഗോവർദ്ധൻ. പതിനാല് ദശാംശം ഒൻപത് ഏഴ് ലക്ഷം രൂപയാണ് എക്സിക്യൂട്ടീവ് ഓഫീസർക്ക് ഡി ഡി ആയി കൈമാറിയത്. ദേവസ്വം ബോർഡാണ് ക്രമക്കേട് നടത്തിയതെന്നും ഉണ്ണികൃഷ്ണൻ പോറ്റി തന്നെ തെറ്റിദ്ധരിപ്പിച്ചതാണെന്നും ഹൈക്കോടതിയിൽ സമർപ്പിച്ച ജാമ്യ ഹർജിയിൽ ഗോവർദ്ധൻ പറയുന്നു. പണം കൈമാറിയതിന്റെ രേഖകളും ഗോവർദ്ധൻ കോടതിയിൽ സമർപ്പിച്ചു. രേഖകളുടെ പകർപ്പ് മീഡിയ വണ്ണിനും.
ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ ദേവസ്വം ബോർഡിനെ വെട്ടിലാക്കുന്നതാണ് ബെല്ലാരിയിലെ സ്വർണ്ണ വ്യാപാരി ഗോവർദ്ധന്റെ വാദം. ശബരിമലയിൽ നിന്ന് കൊണ്ടുപോയ സ്വർണം വാങ്ങുന്നതിന് പതിനാല് ലക്ഷം രൂപ നൽകിയിട്ടുണ്ട്. ഇതിൽ പത്ത് ലക്ഷം രൂപ ദേവസ്വം ബോർഡ് എക്സിക്യൂട്ടീവ് ഓഫീസർക്ക് ഡി ഡി ആയി കൈമാറി. ബാക്കി തുകയിൽ രണ്ട് പോയിന്റ് ഏഴ് മൂന്ന് ലക്ഷം രൂപ മാളികപ്പുറത്ത് സ്വർണ്ണഹാരം വാങ്ങുന്നതിനും ഒന്ന് പോയിന്റ് ഏഴ് പൂജ്യം ലക്ഷം രൂപ ഉണ്ണികൃഷ്ണൻ പോറ്റി വഴിയും നൽകി. ഇങ്ങനെ നാനൂറ്റി എഴുപത്തിനാല് ഗ്രാം സ്വർണത്തിന് ഗ്രാം വിലയിൽ പതിനാല് പോയിന്റ് എട്ട് മൂന്ന് ലക്ഷം രൂപയാണ് നൽകിയിട്ടുള്ളത്. ശബരിമലയിൽ നിന്നും സ്വർണം തട്ടിയെടുത്തിട്ടില്ല, പണം കൊടുത്തു വാങ്ങിയതെന്നാണ് ഹൈക്കോടതിയിൽ അഡ്വക്കേറ്റ് തോമസ് ആനക്കാലുങ്കൽ മുഖേന സമർപ്പിച്ച ജാമ്യാപേക്ഷയിൽ ഗോവർദ്ധൻ വ്യക്തമാക്കിയിട്ടുള്ളത്. ദേവസ്വം ബോർഡിന്റെ ഇടപെടലിനെ കൂടുതൽ സംശയത്തിലാക്കുന്നതാണ് ഗോവർദ്ധന്റെ വാദം. ഗോവർദ്ധൻ പണം കൈമാറിയതിനെക്കുറിച്ച് ദേവസ്വം ബോർഡിന് മറുപടി പറയേണ്ടി വരും. അന്വേഷണ സംഘം തന്നെ തെറ്റായി പ്രതിയേർത്തുവെന്നാണ് ഗോവർദ്ധൻ ആരോപിക്കുന്നത്. ശബരിമലയിൽ നിന്ന് കൊണ്ടുപോയതിന് തത്തുല്യമായ സ്വർണം ഭീഷണിപ്പെടുത്തി എസ് ഐ ടി പിടിച്ചെടുക്കുകയായിരുന്നുവെന്നും ജാമ്യ ഹർജിയിൽ ഗോവർദ്ധൻ വ്യക്തമാക്കിയിട്ടുണ്ട്. തത്തുല്യമായ സ്വർണമാണ് പിടിച്ചെടുത്തതെങ്കിൽ ശബരിമലയിൽ നിന്ന് കൊണ്ടുപോയ സ്വർണം എവിടെയാണെന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യം. അതിനിടെ ദേവസ്വം ബോർഡ് മുൻ അംഗങ്ങളായ കെ പി ശങ്കർദാസിനും എൻ വിജയകുമാറിനും കുരുക്കായി ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ മൊഴിയും പുറത്തു വന്നു. ശബരിമലയിൽ നിന്ന് സ്വർണ്ണപ്പാളികൾ കൊണ്ടുപോയത് ഇരുവരുടെയും അറിവോടെയാണെന്ന് പോറ്റി മൊഴി നൽകി. കെ പി ശങ്കർദാസിനെയും എൻ വിജയകുമാറിനെയും വൈകാതെ ചോദ്യം ചെയ്യും. അറസ്റ്റിലേക്ക് കടക്കാനുള്ള സാധ്യതയുമുണ്ട്. Media one, Thiruvananthapuram.